ഹായ് ഹലോ എല്ലാവർക്കും DV designs by വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. നമ്മൾ സ്റ്റിച്ചിങ് അല്ല, നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ പലരുടെയും പ്രശ്നമാണ് നമ്മുടെ ഈ ഫ്രെയിം ടൈറ്റായിരിക്കാത്തത്. അതായത് തുണിയിൽ ക്ലോത്തിൽ അറ്റാച്ച് ചെയ്ത ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതെന്ത് ചെയ്യും, അത് താനെ താഴേക്ക് അത് അതായത് ഇറുകാതെ തുണി ലൂസാകും ഇല്ലേ. അപ്പോൾ അതിനുള്ളൊരു പരിഹാരമാണ് ഞാൻ ഇവിടെ masking ടേപ്പാണ് എടുത്തിട്ടുള്ളത്. masking ടേപ്പ് ഈ കാണിക്കുന്ന രീതിയിൽ ഫുള്ളായിട്ട് ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ masking ടേപ്പ് തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ അതായത് ഈ masking ടേപ്പിൻ്റെ ആ കണക്കിന് നീളത്തിൽ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുക. വീതിയിൽ ഇതേ വീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഈ കാണിക്കുന്നത് പോലെ തന്നെ കുറച്ച് സ്ഥലത്ത് ഗം സ്പ്രെഡ് ചെയ്ത ശേഷം ഇതുപോലെ ചുറ്റിയെടുത്താലും മതി. അത് ഇതുപോലെ തന്നെ എന്താണ് നന്നായിട്ട് ഇരുന്നോളും. ഇപ്പോൾ എൻ്റെ കയ്യിൽ masking ടേപ്പ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത് വെച്ച് ഇതുപോലെ ചുറ്റിയെടുക്കുന്നത്. ഈ രണ്ട് ഫ്രെയിമും ഇതുമാതിരി തന്നെ നമ്മൾ ചുറ്റിയെടുക്കുന്നു. അപ്പോൾ ഇത് രണ്ടും ചുറ്റിയതിന് ശേഷം നമ്മൾ വെച്ച് നോക്കുമ്പം തന്നെ നമുക്കറിയാൻ പറ്റും നന്നായി ടൈറ്റായി ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ക്ലോത്തും കൂടെ വെക്കുമ്പോഴത്തേക്ക് നല്ല ടൈറ്റായി തന്നെ ഇരിക്കുന്നോളും. അപ്പോൾ ഇതുപോലെ ചുറ്റിയെടുക്കുക. മിക്കവാറും എല്ലാവർക്കും ഈ കാര്യങ്ങളൊക്കെ അറിയായിരിക്കും. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഞാൻ ഇന്ന് ചെയ്തത്. ഇതുപോലെ തന്നെ നമ്മൾ ഫുള്ളായിട്ടും ചുറ്റിയെടുക്കുന്നുണ്ട്, കണ്ടോ. ക്ലോത്ത് വെച്ച് ചുറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കട്ടിക്ക് ചുറ്റി കളയല്ലേ, ഇതേ വീതിക്ക് ഇതുപോലെ, അതായത് ഒന്നിൻ്റെ പുറത്തുകൂടെ ഒന്ന് ഇങ്ങനെ വരുന്ന രീതിയിൽ വേണം ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ചുറ്റുമ്പോഴത്തേക്ക് നന്നായി ശ്രദ്ധിച്ച് ഇതുപോലെ തന്നെ ചുറ്റിയെടുക്കാൻ നോക്കുക. കാരണം ഇല്ലാതെ നമ്മളിങ്ങനെ ചുറ്റുമ്പോഴത്തേക്ക് അതിങ്ങനെ അവിടെ കട്ടയായിട്ട് നിന്ന് കഴിഞ്ഞാൽ അവിടെ അത്രയും എന്താവും, നമുക്ക് ഒരു കുറച്ചുകൂടെ കട്ടി ഫീൽ ചെയ്യും അതിൽ ഫ്രെയിമിൽ വെക്കാൻ നേരത്ത്. അപ്പോൾ അതൊന്നും ഇല്ലാതെ ജസ്റ്റ് ഇതുപോലെ തന്നെ നന്നായിട്ട് നീറ്റായിട്ട് എന്ത് ചെയ്യുക, ചുറ്റിയെടുക്കുക. അപ്പോൾ ഫുള്ളും ചുറ്റിയെടുത്തതിന് ശേഷം കാണാം. അതുപോലെ തന്നെ ഇത് ആകുമ്പോഴത്തേക്കും നമ്മുടെ ക്ലോത്തൊന്നും ഡാമേജ് ആകത്തില്ല. ഇത് ചെയ്ത ശേഷം നമ്മളതിൽ രണ്ട് ഫ്രെയിമും, അതായത് ഫ്രെയിം രണ്ടും തന്നെ ചുറ്റിയെടുത്തിട്ടുണ്ട്.
ഇത് ഞാൻ രണ്ട് ഫ്രെയിം.
ഇനി അതിനകത്തേക്ക് ഫിക്സ് ചെയ്താലും നമുക്ക് ക്ലോത്തൊക്കെ നന്നായി ടൈറ്റായി തന്നെ ഇരിക്കും. ഇപ്പോൾ തന്നെ ഈ രണ്ട് ഫ്രെയിം മാത്രം വെറുതെ ടൈറ്റാക്കാതെ വെച്ചപ്പോൾ തന്നെ നന്നായിട്ട് ടൈറ്റായി തന്നെ അതിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ക്ലോത്തും കൂടെ അതിൽ ഫിക്സ് ചെയ്യുമ്പോൾ നന്നായി തന്നെ ടൈറ്റായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
ഈ കാണുന്നത് പോലെ തന്നെ ചുറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ.
അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
അപ്പം.